കാശവിടെ പോയി അത് പിന്നെ അന്ന് തന്നെ പോലീസുകാരത് മാറ്റി അതൊക്കെ പോട്ടെ നിനക്കിപ്പോ എങ്ങനെയാണെന്ന് പോലീസ് കൊണ്ടുപോയോ അന്നു വെച്ചാ ഞാൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് എത്ര നീ വന്നിട്ട് ഒരു ഏഴെട്ട് ദിവസമായിട്ടുണ്ട് ഏഴെട്ട് എന്ത് പറ്റിയ ലക്ഷം രൂപയേടാ ഹോസ്പിറ്റൽ ബില്ല് എങ്ങനെ സെറ്റിൽ ചെയ്യാ ദൈവൻ എന്താ എടാ നീ അങ്ങോട്ട് നോക്കിയേ ബ്രെഡ് എന്താ ഇവിടെ നമ്മളെ സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചോ ഞാൻ നെഞ്ചുവേദന കാരണം ആശുപത്രി വന്നാടാ എന്താടാ റൊമാൻസ് ആണോ നമ്മുടെ വില്ലനും വന്നിട്ടുണ്ടേ ഇവള് കാരണം തന്നെയാ ആക്സിഡന്റ് ആയി കാശും പോയത് മര്യാദക്ക് വരാൻ പ്രേമത്തിന്റെ മണി ടൈം ടൈം എത്ര ചോദിച്ചേ

ആ ബ്ലൂ കളർ റെഡ്ഡിയുടെ ആടുകൾ നമ്മളെയാണ് ശ്രദ്ധിക്കുന്നത് തോന്നുന്നുണ്ട് ജായ്ക്ക് പറഞ്ഞിട്ട് എന്ത് വൺ ടുത്തേക്ക് എസ് കെ വായിക്കണം വൺ മൂന്നൊന്നും പറയാൻ സമയമില്ല അയ്യോ നമ്മളങ്ങനെയാ ഈ വീട്ടിൽ ഒറ്റക്ക് താമസിക്കുന്നത് രാവിലെ തന്നെ ഇവിടുന്ന് പുറപ്പെടണം ഞാനിത് ആദ്യമേ പറഞ്ഞാൽ ഇത്രയും വലിയ വീട് വേണ്ടെന്ന് ഇപ്പൊ ആവശ്യമില്ലാതെ വാടകയും കൊടുത്തു ടാ ജെട്ടേ ആരും അങ്ങോട്ട് പോയത് പോലെ ആരും പോയിട്ടൊന്നുമില്ല എനിക്ക് ഉറക്കം വരാ പോടാ ജറ്റേ പോയി ജനലടക്കടാ അയ്യോ കൊല്ലല്ലേ എന്താണ് ബ്രെഡിയുടെ ആൾക്കാർ വന്നടാ എന്റെ ദൈവമേ ഇപ്പൊ എന്താ ചെയ്യുന്നേ കാശ് നമ്മുടെ കയ്യിലില്ല എന്താണ് ചെയ്യുന്നേ ഉറകിലെ വാതിരി കൂടി രക്ഷപ്പെടാം നമ്മൾ എന്തിനാണ് ഓടുന്നത് ആരാട നിങ്ങൾ ആരാന്ന് എന്നെ വേണ്ടേ എന്നെ റെഡി അയച്ചതാണോ കാശ് മേടിച്ചുകൊണ്ട് പോകാമെന്നാണോ എന്റെ ഈ കാശൊന്നുമില്ല എല്ലാ കാശും പോലീസ് കൊണ്ടുപോയി സംശയം അവിടെ പോയി അന്വേഷിക്കാം വാ കൂടെ വരാം വാ പോവാം വാ നിങ്ങൾക്ക് പിന്നെ എന്തിനാ അടുത്തോട്ട് വരുന്നത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല അകത്തെന്തോ വലിയ നിന്റെ പുറകെ അതിനേക്കാളും വേറെന്തോട്ട് ഓടിക്കോടാ വിട്ടോ അയ്യോ എനിക്ക് പ്രേത്തിനെ കാണാൻ കഴിയുന്നതാ ഹോസ്പിറ്റലിൽ മാത്രം പിന്നെ വരികയോ അല്ല അയ്യോ അയ്യോ ഏ ഇതിന് നമ്മളങ്ങനെ രക്ഷപോടുകൂടാ ഒരു വഴിയേ ഉള്ളൂ ആ വേഗം അമ്പലത്തിൽ ചെന്നിട്ട് വല്ല ചരടിനും ചുറ്റും തമാശ പറയാതാ അല്ലടാ സീരിയസ് ആയിട്ട് പറഞ്ഞതാ പണ്ട് കാലത്തുള്ള പ്രേതപ്പെടം തൊട്ട് ഈ കാലത്തുള്ള പ്രേതപ്പെടം വരെ അങ്ങനെ തന്നെയാണ് ദൈവത്തിനെ പ്രേതത്തിന് ഓടിക്കാൻ പറ്റൂ വാ അങ്ങനെയാണോ അതേടാ മാസേ മാസെ മാസെ മാസേ ഞാൻ പറഞ്ഞതല്ലേ അപ്പൊ അമ്പലത്തിന്റെ അകത്തേക്ക് പ്രേതൊന്നും വരില്ലെന്ന് ശരിയടാ പക്ഷേ നമുക്ക് പോകണല്ലോ രക്ഷപ്പെട്ടവൻ ചത്തു ജീവിച്ചവൻ ഇപ്പോഴും സ്വാമി ഞങ്ങളെ പറ്റിയാണ് പറഞ്ഞത് ഞങ്ങൾ മനസ്സിലാവുന്നില്ല സ്വാമി ഇന്നലെ രാത്രി മുതൽ പ്രേതങ്ങൾ വിധി പോലെ നടക്കട്ടെ വിധി പോലെ നടക്കട്ടെ ചത്തു ജീവിച്ചവനല്ലേ അതുകൊണ്ടാണ് നിനക്ക് പ്രേതത്തെ കാണാൻ കഴിയുന്നത് ഇതെല്ലാം ഒരു വരം വരം എനിക്ക് വേണ്ട പ്രേതത്തിനെ കാണുന്നത് അത് അത് അധികാരം ആരാണോ കൊടുത്തത് അവനായിരിക്കും അത് പ്രേതാത്മാവാണെങ്കിലും നിന്നെ ഒന്നും ചെയ്യില്ല അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു അത് തന്നെ പോയിക്കോളൂ സാധിച്ചു കൊടുക്കണമെന്നും അത് നിങ്ങൾക്കോ ഞങ്ങളെ തന്നെ കുന്നുകളായി ഞാനില്ല കാണുമെന്ന് തന്നെ പേടി തോന്നും വലിയ വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വന്നവല്ല നീ ഇവരെ കണ്ടെന്തിനു ഭയക്കണം നീ കല്ലിനെ കല്ലായിട്ട് കണ്ടാൽ കല്ലായിട്ട് തോന്നും അത് അമ്പലത്തിനുള്ളിൽ കണ്ടാലോ ദൈവം മനസ്സാണുകാരണം എല്ലാത്തിനും ഭയത്തോടെ കണ്ടാൽ പ്രേതമായി തോന്നും സാധാരണയായിട്ട് കാണാൻ മനുഷ്യരായി തോന്നും മനസ്സ് എല്ലാം ശരിയാകും പേടിക്കണ്ട ആരെ അതെ നന്നായി ശ്രദ്ധിച്ചു കൊള്ളണം നീ ഒരുപാട് കാണുവാനുണ്ട് നന്നായി നന്നായി വരും എന്താ പറയുന്നത് ഒന്നുമില്ലട ചുമ്മാ വേറെ മനസ്സ് മനസ്സുടുത്തുകയാണ് വേണ്ടത്

കണ്ടിട്ട് പ്രേതത്തിനെ പോലെ തന്നെ ഉണ്ട് അവന്റെ ഫോട്ടോ എടുക്കാ പച്ച കളർ മനുഷ്യൻ തന്നെ ഓ വെള്ള കളർ പ്രേതം ക്യാമറയിൽ പതിയുന്നില്ല കൊള്ളാലോ മനുഷ്യനേക്കാളും പ്രേതമാണല്ലോ ഡീസെന്റ് ഈ കാര്യം പുറത്തു പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കില്ല അല്ലെ ആര് വിശ്വസിക്കാനാ നമുക്ക് വട്ടാന്നേ പറയത്തോളൂല്ല Smile! ടാ മാസേ ഞാൻ മരിച്ചു പോയോ എടാ ഒന്ന് പറയടാ ഇത്ര നാളായിട്ട് ഞാൻ കഷ്ടപ്പെട്ടോണ്ടിരിക്കുക

അതിന് നീ എന്റെ നേരെ ഞാൻ കുടിക്കാൻ ോ മാസ് മരിച്ചു പോയവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കില്ലേ അതുപോലെ തന്നെ എനിക്കും വെള്ളവും സൈഡ് ഡിഷും എല്ലാം തരാലോ ഏ തിന്ന് തിന്നാൻ നീ ചോദിച്ചതല്ലേ തിന്ന് തിന്നാൻ നിനക്ക് ഈ ഗ്ലാസ്സിലിരിക്കുന്നത് കുടിക്കാൻ പറ്റുന്നില്ല ഓരാഞ്ചട്ടവന് കിള്ളി വെക്കണമെന്ന് ഇതിനേക്കാളും ഹൈലൈറ്റ് ഇവൻ ഒരു പ്രേതം എന്നിട്ട് മറ്റു പ്രേതങ്ങളെ അവരെല്ലാം കണ്ട ക്രൂരമായ പ്രേതത്തിനെ പോലെയാ ആരും എന്നെ പോലെ ഫെയർ ആൻഡ് ഹാൻസുമായിട്ടില്ലല്ലോടാ അവനേ സാധനമാണോ എനിക്കൊന്നും ശരി സാർ